എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്താണെന്നറിയോ? നമ്മൾ അങ്ങനെ മനസ്സിലാക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ്. പൊതുവേ നാണക്കാരിയാണെങ്കിലും മിടുമിടുക്കിയായ എൻ്റെ നാത്തൂൻ സ്പെഷ്യൽ കുക്കറിലുണ്ടാക്കിയ പോത്തിറച്ചിയാണ് ഇന്നത്തെ വീഡിയോ. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് പല വെള്ളം കഴുകി വൃത്തിയാക്കിയ ഒന്നര കിലോ പോത്തിറച്ചിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു മൂന്ന് ചെറിയ സവോള വേണം, രണ്ട് തക്കാളി വേണം. ഇതെന്താന്ന് അവള് തന്നെ പറഞ്ഞു തരട്ടെ.
ഒരു വലിയ കഷ്ണം ഇഞ്ചി, മൂന്ന് നാല് പച്ചമുളക്, ഇരുപത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി, ഇരുപതല്ലി വെളുത്തുള്ളി.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി പേസ്റ്റാണ്. കേട്ടായിരുന്നോ?
കഴുകി വൃത്തിയാക്കിയ പാൻ, ഒരു
കുക്കർ കഴുകി വൃത്തിയാക്കിയ പാനല്ല, കുക്കർ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചു. വെള്ളം വറ്റി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി പേസ്റ്റ് ഇതിലേക്കിട്ട് നന്നായി വഴറ്റും. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വലിയ കഷ്ണം ഇഞ്ചിയും നാലഞ്ച് പച്ചമുളകും ഇരുപത് ഇരുപത്തിയഞ്ച് ചെറിയ ഉള്ളിയും ഇരുപത് അല്ലി വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇടാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി.
പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റാം. അടിയിൽ പിടിക്കാതെ നോക്കണം, നല്ലോണം ഇളക്കണം. കണ്ടോ, ഇത്ര തന്നെ സമയം മതി. ഒന്ന് പച്ചമണം മാറിയാൽ മതി, ഒന്ന് സോർട്ട് ചെയ്തെടുത്താൽ മതി.
സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് സവോള നമ്മൾ ഇടുകയാണ്.
കഴിഞ്ഞ വീക്കെൻഡ് നല്ല മഴയുണ്ടായിരുന്നില്ലേ? മഴയത്ത് നല്ല മാവുള്ള വയലും മരച്ചിനിയും പോത്തിറച്ചിയും കഴിച്ചാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. കുക്കറിൽ നമ്മൾ പോത്തിറച്ചി വെക്കുമ്പോൾ ആകെ അധ്വാനമുള്ളത് ഈ പോയിന്റിൽ മാത്രമാണ്. സവോള നന്നായി വഴന്ന് വരണം, കണ്ണാടി പോലെ ആകണം.
അല്പം ഉപ്പ് ഈ സമയം നമ്മൾ ഇടുകയാണ്. ഉള്ളി നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ.
സവോള വഴന്ന് വരാൻ എളുപ്പത്തിന് ഈ ഘട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുട്ടിപ്പട്ടാളത്തിന്റെ കളിചിരികളാണ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ലഹളയായി കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പേജിലെ നമ്മുടെ വീണമ്മ മീൻകറി വെക്കുന്നത് കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ അമ്മമാരുടെ മൂടിപ്പം എങ്ങനെയാണെന്നറിയോ? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് തന്നാൽ ഞാൻ കഴിച്ചോളാം, അങ്ങനെയാണ്. കുക്കറിൽ പോത്തിറച്ചി വേവിക്കുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. അതിൽ നിന്ന് ഊർന്നു വരും. ചിലപ്പോൾ കുക്കറിൽ നിറഞ്ഞ് കവിയുന്നതൊക്കെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ മാക്സിമം വെള്ളം വാർന്ന് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കുക്കറിലേക്ക് വെച്ചു കൊടുക്കാം. ഉള്ളി ഉള്ളിയാണെന്ന് മനസ്സിലാകാത്ത വിധം അഴ കൊഴാന്ന് കുഴഞ്ഞു. ഇതാണ് പരുവം. ഇത്രയും നന്നായിട്ട് നമ്മൾ സോർട്ട് ചെയ്യണം. ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഷാലുക്കുട്ടനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും നമ്മൾ കുക്കറിൽ വേവിക്കുമല്ലേ, അപ്പോൾ ഈ സവോള വഴറ്റി ടൈം കളയണോ, എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കുക്കറിലാക്കിയാൽ പോരെയെന്ന്. പക്ഷെ ഷാലുവിൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ സവോള വഴറ്റി പോത്തിറച്ചിട്ട് വേവിച്ചാലേ അതിൻ്റെ മണവും ഗുണവും ഒക്കെ അതിലേക്ക് പിടിക്കുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെയാണോ? അയ്യേ, ഇതെന്താ ഈ കാണിക്കുന്നത്? പോത്തിറച്ചി ഇങ്ങനെയൊന്നും അല്ല വേവിക്കുന്നത്. ഇത് സ്വാഭാവികമായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കമൻ്റാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻ ശൈലി എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യൂ. നെക്സ്റ്റ് ടൈം അങ്ങനെ വെക്കാലോ.
ഇനി ഇതിലോട്ട്
ഇനി ഇതിൻ്റെ മുകളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ശേഷം ഒരു നാലഞ്ച് വറ്റൽ മുളക് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് മുകളിലേക്ക് വിതറാം.
അത് കുറച്ചുകൂടെ വേണമായിരുന്നോ?
അവരുടെ ഫ്ലേവറിനനുസരിച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം.
കേട്ടാ.
നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
തൻവി പാപ്പ കളിച്ച് മതിയായപ്പോൾ ഫോൺ വന്ന് ചോദിക്കുന്നത് കണ്ടോ? നമുക്ക് മൈൻഡ് ചെയ്യാതെ കുക്കിംഗ് തുടരാം. നമ്മുടെ എരിവിനനുസരിച്ചാണ് കുരുമുളകും മുളക് പൊടിയും ഒക്കെ ചേർക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പോത്തിറച്ചിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി എല്ലാം തന്നെ ഇപ്പോഴേ നമ്മൾ കുക്കറിൽ ചേർക്കുന്നില്ല.
രണ്ടും ഒരേ അളവ് അല്ലേ?
കുക്കർ ഓപ്പൺ ചെയ്ത് നമ്മൾ പിന്നെ ചീനച്ചട്ടിയിലേക്ക് മാറ്റി കുറവുള്ള പൊടി ഐറ്റംസ് ഒക്കെ ഇടുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്പൂണോളം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നേ മുക്കാൽ സ്പൂൺ ഗരം മസാലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്താണ് കുക്കറിൻ്റെ അടപ്പ് നമ്മൾ ക്ലോസ് ചെയ്തത്. ഇത് അടയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള കുക്കറാണ്. ഷാലു എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഫുൾ തീയിൽ ആദ്യ വിസിൽ, വലിയ വിസിൽ നമുക്ക് കേൾപ്പിക്കാം. പിന്നെ നാല് മുതൽ അഞ്ച് വരെ വിസിൽ വേവിക്കുന്നത് സിമ്മിലാണ്. തലയണ വയറിനുള്ളിലാക്കി ഇവിടെ ഗർഭിണി ഗെയിമാണ്. എല്ലാ മക്കളും ഇതുപോലെ തന്നെയാണ്. എല്ലാവരുടെയും വയറിനുള്ളിൽ ഒരു കുഞ്ഞി തലയണയൊക്കെ എടുത്ത് വെച്ചു. എൻ്റെ അനിയത്തി പ്രഗ്നൻ്റാ, അത് കണ്ടിട്ടാണ്. അയ്യോ, കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. കുക്കർ ഓപ്പൺ ചെയ്ത് കുറച്ച് കറിവേപ്പിലയിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് സംഭവത്തിനെ ഒന്ന് മാറ്റി. കുറച്ച് കളർ കുറവുള്ളത് പോലെ തോന്നില്ലേ? എരിവും ഉപ്പും കുറവുണ്ടായിരുന്നു. അപ്പോൾ മതിയായ പൊടി ഐറ്റംസ് ഒക്കെ നമ്മൾ ഇട്ടു. ബാക്കിയുള്ള പൊടി ഐറ്റംസും ഒക്കെ ഇട്ട് നമ്മുടെ പോത്തിറച്ചി റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിരുന്നേ. സമയം കഴിഞ്ഞപ്പോൾ അതൊന്ന് കുറുകി ഒന്നുകൂടൊന്ന് രുചിയായി. ഈ ഉച്ചനേരത്ത് വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കാൻ ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു എന്നാണോ പറഞ്ഞത്? അഭിപ്രായങ്ങൾ അറിയിക്കണേ. അയ്യോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മഴയും ഉണ്ടായിരുന്നല്ലോ, ഒരു വൈബായിരുന്നു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ. നമ്മുടെ ശാലുക്കുട്ടി ആദ്യമായിട്ടാണ് പോത്തിറച്ചി വെക്കുന്നത്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രോത്സാഹിപ്പിക്കാം, ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുമല്ലോ. അതെ, നിങ്ങൾ ഇങ്ങനെയാണോ കുക്ക് ചെയ്യുന്നത്? കമന്റ് ചെയ്യില്ലേ?